പഠനപ്രയാസം അനുഭവിക്കുന്ന എത്രയോ കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കളും കുറവല്ല. എനിക്ക് സംസാരിക്കാനുള്ളത് രക്ഷിതാക്കളോടാണ്. നിങ്ങളുടെ കുട്ടികൾ അനുഭവിക്കുന്ന പഠന പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി തിരിച്ചറിയാൻ നിങ്ങൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? പഠിക്കാത്തതിൻ്റെ പേരിൽ, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, അങ്ങനെ നിങ്ങൾ കണ്ടെത്തിയ അനേകം കാരണത്തിൻ്റെ പേരിൽ അവരെ ഇനി കുറ്റപ്പെടുത്താതിരിക്കുക, വഴക്കു പറയാതിരിക്കുക. അവർ അനുഭവിക്കുന്ന പഠന പ്രയാസങ്ങളിൽ ചെറുതല്ലാത്തൊരു പങ്ക് നിങ്ങൾക്കുമുണ്ടെന്ന് മനസ്സിലാക്കുന്നിടത്ത് മാത്രമേ അവരുടെ പഠന പ്രയാസങ്ങൾ കൃത്യമായി പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. രക്ഷിതാക്കളായ നമ്മൾ അറിയാതെ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ കുട്ടികളെ പലതരം പ്രയാസങ്ങളിൽ എത്തിക്കാം. പത്താം ക്ലാസ്സിൽ എത്തിയിട്ടും മലയാളം കൃത്യമായി എഴുതാനും വായിക്കാനും അറിയാതിരിക്കുക, മാത്സിൽ കൃത്യമായി കൂട്ടാനും കുറയ്ക്കാനും അറിയാതിരിക്കുക, പഠിക്കാൻ എത്ര പറഞ്ഞാലും അവൻ പഠിക്കില്ല, പഠനത്തിൽ അവൾക്ക് ഒരു താല്പര്യവുമില്ല തുടങ്ങി അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിരവധിയാണ്. രക്ഷിതാക്കളായ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന പഠന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണത്. അത് മനസ്സിലാക്കാൻ ഇന്ന് സൈക്കോളജിക്കലായ, സയൻറ്റിഫിക്കലായ ഒത്തിരി മാർഗങ്ങളുണ്ട്. നമ്മുടെ മക്കളെ സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാകും അത്. കുട്ടികൾ അനുഭവിക്കുന്ന പഠന പ്രയാസങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാനുള്ള അസസ്മെൻറ്റ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഫ്രീ ആയി ലഭിക്കാൻ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ രജിസ്റ്റർ ചെയ്യുക. ഓർക്കുക, കൃത്യമായ കാരണം കണ്ടെത്തിയാൽ പ്രശ്നം പകുതി പരിഹരിച്ചു. കാരണം അറിയാതെ മക്കളെ കുറ്റപ്പെടുത്താതിരിക്കാം.